Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനേ കോഴിക്കോട് പോവാണ്, എനിക്കൊരു ക്ലാസ് ഉണ്ട്, അപ്പോൾ ഞാൻ പോവാട്ടോ.
അങ്ങനെ നമ്മൾ ഏകദേശം കോഴിക്കോട് ടൗൺ എത്താനായി കേട്ടോ. അപ്പോൾ ഇത് മെഡിക്കൽ കോളേജിൻ്റെ അവിടെയാണ്. അപ്പോൾ ബസ് കുറച്ച് നേരം അവിടെ നിർത്തിയിരുന്നു. അതിൻ്റെ ശേഷം നമ്മൾ അവിടെ നിന്ന് പോവാണ്. ഞാനും എൻ്റെ കസിനുമാണ് എൻ്റെ കൂടെ ഉള്ളത്.
അപ്പോൾ നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കല്യാൺ ജ്വല്ലേഴ്സ്, ഇതാണ് സാഗർ ഹോട്ടൽ. ഞങ്ങളിങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി.
അങ്ങനെ നമ്മൾ കോഴിക്കോട് ടൗണിലെത്തി കേട്ടോ. അപ്പോൾ നമ്മളെ B M H hospital, baby ഹോസ്പിറ്റലിൻ്റെ ഒക്കെ അവിടെ എത്തി. നമുക്ക് ക്ലാസ് വരുന്നത് എമറാൾഡ് മാളിലാണ്. അപ്പോൾ നമ്മൾ ബസ് ഇറങ്ങി അങ്ങോട്ട് നടക്കായിരുന്നു. എമറാൾഡ് മാളിൽ ഇങ്ങനെ നമ്മൾ ബസ്സിലും കാറിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഞാൻ ആ മാളിലേക്ക് പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്.
നമ്മൾ എമറാൾഡ് മാളിലാണ് നമുക്ക് ക്ലാസ് ഉള്ളത്. ആർ പി മാൾ കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്, പക്ഷെ ഇതുവരെ കണ്ടിട്ടില്ല. എന്തായാലും പോയോക്കട്ടെ എന്താ അവസ്ഥ.
അങ്ങനെ നമ്മൾ നമ്മളെ മാളിൻ്റെ അടുത്തെത്തിയിട്ട് ആർ പി മാളിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് എമറാൾഡ് മാൾ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫോർത്ത് ഫ്ലോറിലാണ് ഞങ്ങൾക്ക് ക്ലാസ് വരുന്നത് കേട്ടോ.
നാലാമത്തെ ഫ്ലോറിലാണ്.
ഹാളിലെത്തിയപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ എത്തിയിരുന്നു. ഇനി എത്താണ്ടായിരുന്നു, ഞങ്ങളൊരു പത്ത് മിനിറ്റ് നേരത്തെയാണ് കേട്ടോ. അപ്പോൾ ഹൈഫ് അക്കാദമി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ സൈക്കോളജീൻ്റെ ഇത് പഠിക്കുന്നുണ്ട്. അപ്പോൾ അത് ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ഇടയ്ക്കൊക്കെ ഇതുപോലെ ഓഫ്ലൈൻ ക്ലാസ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ഓറിയൻറ്റേഷൻ ക്ലാസ്സാണ്, ഒരു ഇൻട്രൊഡ്യൂസിങ് ക്ലാസ്സാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ മുബഷിർ സാറ്. മുബഷിർ സാറാണ് ഇതിൻ്റെ മാനേജിങ് ഡയറക്ടറൊക്കെ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ക്ലാസ്സായിരുന്നു. അങ്ങനെ ക്ലാസ് നേരത്തെ കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി എസ് എം സ്ട്രീറ്റിൽ പോവാണ്. അങ്ങനെ നമ്മൾ ഓട്ടോ ഒക്കെ ഇറങ്ങി എസ് എം സ്ട്രീറ്റിലെത്തിട്ടോ. അപ്പോൾ എൻ്റെ കൂടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ ഒരുമിച്ച് പോവാണ്. അങ്ങനെ നമ്മൾ എസ് എം സ്ട്രീറ്റിൽ പോയിട്ട് പെട്ടെന്ന് തന്നെ ഡ്രസ്സൊന്നുമല്ല നോക്കിയത് കേട്ടോ, ഒരു ഹോട്ടലാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. വിശന്നിട്ട് വയ്യായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി കിട്ടുന്നൊരു സ്പോട്ട് കണ്ടുപിടിച്ച് നമ്മുടെ എസ് എം സ്ട്രീറ്റിൽ തന്നെ ന്യൂ കേരള എന്ന് പറയുന്നൊരു ഹോട്ടലാണ് കേട്ടോ. അത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ ബിരിയാണി.
തടി തോന്നിക്കാൻ പറ്റൂല. ഫുള്ള് കഴിച്ച്.
ഞാനും എൻ്റെ കസിനും പിന്നെ നമ്മളെ ഹസീനത്ത് പറഞ്ഞ പുതിയൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മഞ്ചേരിയുള്ള ഇത്തയാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നാളുമാണ് അവിടുന്ന് ഒരുമിച്ച് അങ്ങനെ നടന്നിരുന്നത്. വേറെ നമ്മളെ ഫ്രണ്ട്സൊക്കെ വേറെ ഏതൊക്കെയോ വഴിക്ക് പോയി.
ജീവിതത്തിൽ ആദ്യമായിട്ട് ഹീല് ചെരുപ്പിട്ട് ഹസീനത്ത.
കെട്ടി പറഞ്ഞു വീണു കൊണ്ട് പാവേണ്ടി ചെറുക്കാണല്ലോ.
മതി. ചൊർക്കുണ്ട് ചൊർക്കുണ്ട്.
ചെറുക്കന്റെ കൊട്ട.
ഏയ് ഏതാ ചൊർക്ക്.
നമ്മൾ ഹസീനത്തൊക്കെ കുറേ പർച്ചേസ് ചെയ്യാനുണ്ടായിട്ട്. അപ്പോൾ ഞങ്ങൾ കുറേ കടകളിലൊക്കെ കയറി. ഞാൻ പിന്നെ മക്കൾക്ക് ത്രീ ലൈൻ പാൻറ്റ് വേണമെന്ന് എപ്പോഴും പറയലുണ്ട്. അപ്പോൾ അങ്ങനെ അത് വാങ്ങി. അതിൻ്റെ ശേഷം വീണ്ടും നമ്മൾ ഇത്താക്ക് ഒരു റണ്ണിങ് മെറ്റീരിയലിന് വേണ്ടിയിട്ട് നമ്മളൊരു ഷോപ്പിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും ഇങ്ങനെ സെലക്ട് ചെയ്തപ്പോൾ ഞാനിതാ നല്ല ഫാനിൻ്റെ കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ കോഴിക്കോടൻ ഹലുവ പറഞ്ഞ് കണ്ടപ്പോൾ നമ്മൾ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വാങ്ങാൻ വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതായിരുന്നു. അപ്പോൾ അവിടെ നല്ല ചിപ്സൊക്കെ നല്ല വെറൈറ്റി ചിപ്സൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഗ്രീൻ കളർ ചിപ്സൊക്കെ ഉണ്ട്. അതിൻ്റെ ശേഷം നമ്മൾ ഹലുവ നോക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ പല ഫ്ലേവറിലുള്ള അടിപൊളി ഹലുവകളുണ്ട് കേട്ടോ അവിടെ. നല്ലൊരു എന്താ പറയുക, കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് ഇത് വെച്ചത് കാണാൻ തന്നെ. അപ്പോൾ ഹസീനത്ത് അവിടുന്ന് ഓരോന്ന് വാങ്ങിയിട്ട് നമുക്ക് ടേസ്റ്റ് വെക്കാൻ തരുന്നുണ്ട് കേട്ടോ. അവർക്ക് കൊടുക്കുന്നത് ഞങ്ങൾക്ക് രണ്ടാൾക്കും വായിക്ക് വെച്ച് തരും. അപ്പോൾ നല്ല അടിപൊളി ഹലുവകൾ കേട്ടോ. നല്ല ഫ്ലേവേഴ്സിലുള്ള നല്ല അടിപൊളി ഹലുവകളാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ വെറൈറ്റി ഫ്ലേവറിലുള്ള ഹലുവകൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്ട്രോബെറി, പൈനാപ്പിൾ, മാംഗോ, പിന്നെ ഓരോ കറുത്ത ഹലുവയൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറുത്ത ഹലുവ. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ സെപ്പറേറ്റ് ആയിട്ടും കിട്ടും, അതുപോലെ ഇതാ മിക്സ്ഡ് ആയിട്ട് ഇതുപോലെ ഓരോ ബോക്സിലാക്കിയിട്ടും ഹലുവ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ പേര് ഷോപ്പിൻ്റെ വരുന്നത് കൈരളി സ്വീറ്റ്സ് എന്ന് പറയുന്നൊരു ഷോപ്പാണ് കേട്ടോ ഇത്. അങ്ങനെ അതിൻ്റെ ശേഷം നമ്മൾ ഫോക്കസ് മാളിലും കൂടി ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മൂന്നാൾ ഫോക്കസ് മാളിൽ പോവാണ് കേട്ടോ.
ഞങ്ങൾ ഫോക്കസ് മാളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഇത്താക്ക് അവിടെ ഒരു കമ്പനിക്കാരെ കിട്ടിയിട്ടുണ്ട്.
ഇൻഡിപെൻഡൻസ് ഡേക്ക് ഡെക്കറേറ്റ് ചെയ്തതാ തോന്നുന്നു കേട്ടോ. അത് ബലൂൺ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. അവിടെ ഒരു ഫ്രെയിം പോലെ ഇങ്ങനെ കണ്ടപ്പോൾ അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു കേട്ടോ. ജസ്റ്റ് ഫുഡ് കോർട്ടിൻ്റെ അവിടെ പോയി എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ മേലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ എസ്കലേറ്ററിലൊക്കെ കയറി ഇരിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ബാഗിൻ്റെ സിബ് എടുക്കാത്ത ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് വന്നതാണ് എൻ്റെ അടുത്ത്.
അപ്പൊ ഗൈസ് ഞങ്ങൾ
അതിന്
ഞങ്ങള് ട്രെൻഡ്സ് എല്ലാം അങ്ങനെ നോക്കി കണ്ടു പോവുകയാണ്. വേറെ എവിടേക്കും കേറണമൊന്നുമില്ല. ട്രെൻഡ്സ് കുട്ടികളെ കൊണ്ട് വരികയാണെങ്കിൽ ഇങ്ങോട്ടൊക്കെ കയറിയല്ലേ. ഫൺ മാക്സ് കുട്ടികളില്ലാത്തോണ്ട് രക്ഷപ്പെട്ടു.
വോയിസ് ഓവർ കൊടുക്കൂലേ? ആ.
കുട്ടികളില്ലാത്തോണ്ട് രക്ഷപ്പെട്ടു. ഫൺ മാക്സ്
അങ്ങനെ നമ്മൾ ഫുഡ് കോർട്ടിൻ്റെ ആ ഭാഗത്ത് പോയിട്ട് പിസ്സയും അതേപോലെ മൊജിറ്റോ ആണ് ഓർഡർ ചെയ്തത്. നല്ല ബട്ടർ ചിക്കൻ്റെ പിസ്സയാണ് കേട്ടോ. അതേപോലെ തന്നെ ഓരോ ഫ്ലേവറിൽ ബ്ലൂ, സ്ട്രോബെറി, വാട്ടർമെലൺ ഇങ്ങനെ ഓരോ ഫ്ലേവറിലുള്ള മൊജിറ്റോസും ആണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അതിൽ ഞാൻ സ്ട്രോബെറിയാണ് ഓർഡർ ചെയ്തതിന്. എനിക്കത് വലിയ ഇഷ്ടമായില്ല കേട്ടോ. സ്ട്രോബെറി ഒരു നമ്മളെ മരുന്നിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ആയിരുന്നു.
വാട്ടർമെലൺ അല്ലേ?
ഇത് പറയുന്നത് ഇതല്ലല്ലോ, ഫ്രൂട്ടല്ലേ, എസൻസ് ആണ്.
ഞങ്ങള് കഴിച്ചോളൂ.
അങ്ങനെ അങ്ങനെ നിന്നപ്പോഴാണ് നമ്മൾ ഈ ഐസ്ക്രീം കണ്ടത് കേട്ടോ. അപ്പോൾ എൻ്റെ മക്കളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കണം എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള സാഹചര്യം ഒത്തു കിട്ടിയില്ല. അപ്പോൾ മറ്റേ എൻ്റെ കൂടെ ഉള്ളവർ പറഞ്ഞു ഈ എന്തായാലും ഒന്ന് വാങ്ങ് വാങ്ങ് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് കാണ്ട് അങ്ങനെ വാങ്ങാൻ കേട്ടോ. പക്ഷെ ഇത് വല്ലാത്ത ജാതിയായിപ്പോയി. നമ്മളെത്ര ട്രൈ ചെയ്തിട്ടും നമുക്കിത് കിട്ടണില്ല. ഓര് പറഞ്ഞത് പിടിച്ചാൽ നമുക്കിത് ഫ്രീ ആയിട്ട് തരുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കുറേ ട്രൈ ചെയ്തിട്ടോ ഇത് തീരെ കിട്ടണില്ല. ലാസ്റ്റ് പൈസ കൊടുത്ത് പോന്നു.
എടവണ്ണ എത്തിയിട്ടുണ്ട്. എടവണ്ണ എത്തിയപ്പോ രണ്ടാൾക്കാരോടെ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.